മച്ചാരെ, പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. മച്ചാരെ, നമ്മൾ ഇന്നത്തെ റൈഡ് എങ്ങോട്ട് വെച്ചാൽ നമ്മളങ്ങനെ സൈക്കിൾ എടുത്ത് മെല്ലെ അങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്. എങ്ങോട്ടാ പോകാൻ വെച്ചാൽ നമ്മൾ കടൂരിലുള്ള ഒരു ആനക്കുണ്ട് വാട്ടർഫാൾസിലേക്കാണ് നമ്മളങ്ങനെ പോകാൻ പോണത്. അപ്പോൾ നമുക്ക് നേരെ അങ്ങനെ റൈഡ് സ്റ്റാർട്ട് ചെയ്യാം. മച്ചാരെ, നമ്മളമ്മ അങ്ങനെ ആനക്കുണ്ട് പോണ വഴിയാണ്. നമ്മളപ്പോൾ എൻ്റെ സൈക്കിൾ അങ്ങനെ എനിക്കങ്ങനെ ഓട്ടിക്കാൻ കൊടുത്തിട്ടുണ്ട്. എൻ്റെ സൈക്കിളുണ്ടോ, കുതിരേൻ്റെ മേലെ ഇരുന്ന് പോണ പോലെ ഉണ്ട്. ഇല്ലേ എൻ്റെ കിട്ടിയൊക്കെ. ഇതിനെത്രയാണ് സൈക്കിളിനെ?
അത് 12 എത്രയായിരുന്നു? മറ്റേ ബിഗ് ബില്യൺ ഡേയ്സ് ഇല്ലേ, അതിനകത്ത് ഓഫർ
ആ ഫ്ലിപ്പ് നിർത്താ.
ഫ്ലിപ്പ്. ഇത് കൊണ്ടുവന്നപ്പോഴുള്ള അൺബോക്സിംഗ് ആയിരുന്നു മോനെ. പൊളിയായിരുന്നു. വീഡിയോ കാണാൻ. അതാ രണ്ട് ഹാൻഡിൽ വിടാൻ പറ്റുന്ന
ഇതിലോ ഇടാനൊക്കെ പറ്റും തോന്നുന്നു. നോക്ക് നോക്ക് നോക്കട്ടെ, കുഴപ്പമില്ല. ഇനി 1 കിലോമീറ്റർ ഉണ്ടോ?
എന്റെ മോനെ.
ഇവിടെ ആന വരുന്ന സ്പോട്ടാണ് അച്ചാരെ. പിന്നെയും 1 കിലോമീറ്റർ ആയിട്ടുണ്ട് ആനക്കൊണ്ടക്ക്. ഹോം സ്റ്റേ അത്, ഹോം സ്റ്റേ ആണത്.
ഇവിടെ റിസോർട്ടുണ്ട് മേലെ ഇല്ലേരി.
എവിടെ? ആ
അവിടെ ഇവിടുന്ന് ആണെങ്കിൽ
അവിടെ ഓഫ് റോഡിങ്ങിൽ വഴിയുണ്ടല്ലോ
ആ അത് ആ വഴി കിടില ഓഫർ ഉണ്ടോ? ആയിക്കൂടെ പോയ എൻ്റെ വീടിൻ്റെ അടുത്താ.
അപ്പുറത്തേക്കോ?
ആ പക്ഷെ പെട്ടെന്ന് എത്തും.
ഇവിടെ വലിയ വലിയ മലകളാണല്ലോ കാണുന്നത് അല്ലേ?
എടാ സൂരേ.
നമുക്ക് മെല്ലെ പോ. ഈ ഭാഗം എമ്മ രസം നോക്കാം വെച്ചാലേ. നമ്മുടെ തേയിലത്തോട്ടങ്ങളൊക്കെയാണ് ഈ ഫുള്ളു. എൻ്റെ ഫ്രണ്ട് ബ്രേക്ക് ഒരുമാതിരി നല്ല അങ്ങനെ തട്ടുണ്ട്. ഈ സൈക്കിൾ ഓട്ടിക്കാൻ നല്ല അടിപൊളി കേട്ടോ. ഒക്കെ സ്ഥലം അടിപൊളിയാ. നമ്മൾ ജസ്റ്റ് കൊണ്ട് എടുക്കണം വിചാരിച്ചായിരുന്നു, എടുക്കാൻ മറന്നുപോയി. എടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയിൽ video എടുത്ത് പോയിരുന്നു. അവിടെ ഇവിടെ എത്ര ഓഫ് റോഡ് ട്രാക്ക്, കുറേ സ്ഥലങ്ങളുണ്ട്. എത്താനായില്ലേ വെച്ചാൽ? അപ്പം എത്താനായിട്ടുണ്ട്.
താഴെ അതിൻ്റെ പുഴ ഒരു ഭാഗം കണ്ട് ഇതിൻ്റെ ഇവിടെ തന്നെ വന്നേ. ആ പാലത്തിൽ നിന്ന് ആ പാലം അവിടെ കണ്ട് പാലത്തിൽ നിന്ന് സൈക്കിൾ എടുത്തിട്ട് കുറച്ച് അങ്ങോട്ട് നടക്കാണ്ട്. ഇവിടുന്ന് പുഴ കണ്ട് അവിടുന്ന് കുറച്ചും കൂടി മേലെ പോകാണ്ട്. കണ്ടോ ഇവിടെ എന്താ ഇങ്ങനെ വെച്ചാ?
ആ ബ്രേക്ക് ആ ഇരുമ്പും വരുന്നോണ്ടാണ്.
എവിടെ എടുത്താ? എവിടെ എടുത്താണ് വണ്ടി?
വണ്ടി ഒരു അതാ ഞാനിപ്പോ ആലോചിക്കുന്നത്.
കണ്ടോ ഇവിടെ ഒരു പാലുണ്ട്. ആരും എടുക്കുന്നില്ലല്ലോ.
നമുക്ക് താഴെ ഇറക്കാം.
എവിടെ നിൽക്കട്ടോ ഒരു മിനിറ്റ്. ഈ പാലത്തിൻ്റെ അവിടെ ഒന്ന് കാണിച്ചു തരാം. ഇവിടെയൊക്കെ നല്ല കുളിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇവിടുന്ന് വെള്ളം ഒഴുക്കണൊക്കെ സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ വെള്ളം ഒഴുകുന്ന സ്ഥലം കണ്ടോ? അതിൻ്റെ കുറച്ചും കൂടി മേലേക്ക് പോകണം ആനക്കുണ്ടിക്ക്. ഇവിടെ നല്ല കുളിക്കാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. സൈക്കിൾ നമുക്ക് കുറച്ച് അപ്പുറത്ത് കൊണ്ട് നിർത്താം. അപ്പോൾ നമ്മളങ്ങനെ സൈക്കിൾ വിളിച്ചിട്ടുണ്ട്, നമുക്ക് മെല്ലെ പോവാം.
പുഴ ചാടി കിടക്കണോ ഇത് കൂടെ താട്ടി കിടക്കണോ?
ഇത് കൂടെ പോവാ.
ഇവിടെ പോയി മരം കയറി.
നിൽക്കട്ടെ, ഞാൻ ബാറ്ററി എടുത്തിട്ട് കീശയിലെടുത്തേ, അതോ വീണാലേ. കാട്ടിക്കൂടെ പോകണ ഒരു വഴിയുണ്ട്, ആയിക്കോട്ടെ. നമ്മൾ പോകില്ല, നമ്മൾ പുഴയിൽ കൂടെ തന്നെ മെല്ലെ മെല്ലെ ചാടി ചാടി പോകണം. നല്ല ആളുണ്ട് ആനക്കൊണ്ട്. സെൽഫി സ്റ്റിക്ക് കൊണ്ടുവന്നാൽ മതി എന്നത് പിടിക്കാൻ.
ഈ എന്താ ഒരു തേങ്ങ എടുക്കാതെ വന്നിക്കണേ?
എടാ മറന്നുടാ, നല്ല ആളുണ്ടല്ലേ ഇത്. ക്യാമറ ഒക്കെ പോയി കഴിഞ്ഞു മോനെ.
എടാ ഇങ്ങോട്ടാക്കടാ.
എന്ത് ആ നിക്ക് നടക്കുവാ. ഏത് വഴിയേതാ?
ഞാൻ നിക്കണ്ട് വാ.
ക്യാമറ വരുത്തടാ.
ക്യാമറ പോരാ.
ചാടണോ? ഞാനടുത്ത് കീശയിലെടുത്ത ക്യാമറ ഉണ്ട്. ഇവിടുന്ന് കാണിച്ചാ പുഴ നല്ല ആളുണ്ട് ഈ ഭാഗത്ത്.
അതല്ലേ? ആ, ഇവിടെ ഇപ്പോൾ വെള്ളം ഉണ്ട്. അന്ന് ഞാൻ പുഴമൂല പോയി, സൂര്യമല ഉണ്ടാകുമ്പോൾ വെള്ളമില്ലേ. വേനൽക്കാലത്ത് പോയി പിന്നെ വെള്ളം ഉണ്ടാവും.
മഴയുള്ള സമയത്ത് ഇവിടെ ഇറങ്ങാനുണ്ടോ?
ഒരു ദിവസം മഴയുള്ള സമയത്ത് പോകണം അങ്ങോട്ട്. ഞാൻ അവിടെ പോയിക്കണ പുഴമല.
മഴയുള്ള സമയത്ത് അതേപോലെ നമ്മളിവിടെ എത്തിയത്.
സീനിട്ടത്. ഈ വെള്ളച്ചാട്ടം മാപ്പിലുണ്ടോ?
എന്താ?
സീതമ്മക്കുണ്ട് ഏകദേശം ഇതേപോലെ തന്നെടാ.
എങ്ങനെയുണ്ട്? നല്ല സെറ്റല്ലേ?
ഏകദേശം സീതമ്മക്കുണ്ട് തന്നെ തോന്നുന്നു. ഇതൊക്കെ അങ്ങനെ ഒരു പൊത്തില്ലേ, ആ അങ്ങനെ തന്നെ ഒരു ചെറിയൊരു പൊത്തുണ്ട് അങ്ങോട്ട്.
ആ.
നീ സീതമ്മക്കുണ്ട് പോയില്ലേ? എന്താണ് ചുമ്മാ അടിപൊളിയാ. കുറച്ച് അങ്ങോട്ട് പോട്ടെ. വീട്ടിലെ വെള്ളച്ചാട്ടം വെച്ചാറേ നോക്കോ. അങ്ങോട്ട് സൂം ചെയ്ത് കാണിച്ചരാ. നോക്കാം, അമ്മ അടിപൊളിയാ. ശരിക്കും സീതമ്മക്കൊണ്ട് പോലത്തെ ഉണ്ട് മച്ചാരെ. മച്ചാരെ ഹിഡനായി കിടക്കുന്ന കിടിലൻ waterfalls ആണ്. മഴക്കാലത്ത് അടിപൊളിയായിക്കും, കുറച്ചും കൂടി നല്ല വെള്ളം ആ ഭാഗത്തൊക്കെ നല്ല ഉണ്ടാവും.
ചെക്കൻ പുതിയ പിക്ക് എടുക്കാട്ടോ. എടുത്ത് പിക്ക് എടുത്തോ? മീൻ ഉണ്ട് കേട്ടോ അവിടെ, പാറമ്പറ്റിണ്ട്. കണ്ടോ, അവിടുത്തെ പാലത്തു നിന്ന് അടുത്താണ് ഇത് ഇങ്ങോട്ട് വരാനായിട്ട്. അപ്പോൾ ആനക്കുണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ചെയ്ത് എന്നാൽ മാത്രമേ എന്നെ ആടുന്ന video നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അടുത്തൊരു നല്ല video വീണ്ടും കാണാം.